إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت من اتخذ إلهه هواه أفأنت تكون عليه وكيلا؟ أم تحسب أن أكثرهم يسمعون أو يعقلون؟ إن هم إلا كالأنعام بل هم أضل سبيلا. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ റമദാനിൻ്റെ തിരുമുറ്റത്താണ് നമ്മൾ നിലകൊള്ളുന്നത്. ഏതാനും സമയങ്ങൾ പിന്നിട്ടാൽ, അള്ളാഹു അനുഗ്രഹിച്ചാൽ നാം പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുകയാണ്. മനസ്സിൽ ഈമാനിൻ്റെ കണികകൾ ശേഷിക്കുന്ന ആളുകൾക്ക് റമദാനിൻ്റെ ആഗമനം അത് ആഹ്ലാദത്തിൻ്റെ ദിനങ്ങളാണ്. ഇവിടെ നമ്മൾ റമദാൻ ലക്ഷ്യമെന്താണ് എന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. പരിശുദ്ധ റമദാൻ നമ്മുടെ ഹൃദയങ്ങളിൽ ആഹ്ലാദവും സന്തോഷവും ആനന്ദവും തരാതെ ഇരിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം റമദാനിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് കൃത്യമായി പഠിക്കാതെ പോയി എന്നുള്ളതാണ്. എന്താണ് റമദാൻ മാസം കൊണ്ട് അള്ളാഹു ലക്ഷ്യമാക്കിയിട്ടുള്ളത്? മറ്റൊന്നുമില്ല, ഒറ്റവാക്കിൽ പറഞ്ഞാൽ മനുഷ്യൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതാണ് പ്രധാനമായ ലക്ഷ്യം. അപ്പോഴേ മനുഷ്യൻ മനുഷ്യനാകുള്ളൂ. നമ്മുടെ വികാരങ്ങളും ഇച്ഛകളും നമ്മുടെ താല്പര്യങ്ങൾ അതത്ര നിസ്സാരക്കാരല്ല. വിശുദ്ധ ഖുർആൻ വികാരങ്ങൾക്ക് അടിമപ്പെടുന്ന മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞത് വമൻ അദല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു, വികാരങ്ങൾക്കും ഇച്ഛകൾക്കും വഴിപ്പെട്ടു പോയ, അതിന് കീഴ്പ്പെട്ടു പോകുന്ന മനുഷ്യൻ അവനേക്കാൾ പിഴച്ചവൻ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നാണ് 28-ാം അധ്യായം സൂറത്തുൽ ഖസസിലെ 50-ാമത്തെ വചനത്തിൽ അള്ളാഹു ചോദിക്കുന്നത്. ഒരു ദീർഘമായ വിഷയത്തിന്റെ ഇടയിലാണ് അള്ളാഹു അത് പറയുന്നത്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, 7-ാം അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ 176-ാമത്തെ വചനത്തിൽ അള്ളാഹു ഈ വികാരങ്ങൾക്കും ഇച്ഛകൾക്കും അടിമപ്പെട്ടു പോയ മനുഷ്യനെ ഉപമിക്കുന്നുണ്ട്. വത്തബഅ ഹവാഹു. അതും ഇതുപോലെ തന്നെ ഒരു വിഷയത്തിന്റെ ഇടയിലുള്ള ചർച്ചയാണ്. വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മനുഷ്യൻ, അവന്റെ ഉപമ ഫമസലുഹു കമസലിൽ കൽബ്, നായയെ പോലെയാണവൻ. വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മനുഷ്യൻ.
കാരണം മനുഷ്യനെ അല്ലാഹു തആല വ്യത്യസ്തമായ പ്രകൃതത്തോടു കൂടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതര സൃഷ്ടികളെ പോലെയല്ല മനുഷ്യൻ. മനുഷ്യനിൽ കുടികൊള്ളുന്ന വികാരങ്ങളിലെ ഏറ്റവും ശക്തമായ വികാരം മനുഷ്യനിലുള്ള ജന്തുവാസനയാണ്. മൃഗങ്ങളോട് സമാനമാകാൻ മനുഷ്യൻ എപ്പോഴും തയ്യാറാണ്. എപ്പോഴാ മനുഷ്യനിൽ ജന്തുവാസന മുളച്ചു പൊന്തുന്നത്? വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ വ്യവസ്ഥയില്ലാതെ ജീവിക്കുമ്പോൾ. മനുഷ്യജീവിതത്തിൽ വ്യവസ്ഥ എപ്പോൾ നഷ്ടപ്പെടുന്നുവോ അപ്പോൾ അവൻ വികാരങ്ങൾക്ക് അടിമപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ അവൻ മൃഗതുല്യനായി തീരുകയാണ്. ലോകത്തൊരു ജീവിയും വ്യവസ്ഥാപിതമായി ജീവിക്കുന്നില്ല. കൃത്യമായ വ്യവസ്ഥയോടുകൂടെ ജീവിക്കുന്ന ഏത് ജീവിയെ കാണാൻ കഴിയുന്നത്? ഇല്ല. ഒരു ജീവിയും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നില്ല. ഒരു ജീവിയും അവയുടെ ജീവിത നിലവാരങ്ങളെ മെച്ചപ്പെടുത്തുന്നില്ല. 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കാക്ക കൂട് കെട്ടിയത് എങ്ങനെയാണോ അങ്ങനെയാണ് ഇപ്പോഴും അത് കൂട് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കോഴി എങ്ങനെയാണോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്. 100 കൊല്ലങ്ങൾക്ക് മുമ്പോ 1000 കൊല്ലങ്ങൾക്ക് മുമ്പോ ഇവിടെ ജീവിച്ചിരുന്ന ജീവജാലങ്ങൾ, മനുഷ്യരല്ലാത്ത ജീവജാലങ്ങൾ, അവ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ തന്നെ ഇപ്പോഴും ജീവിക്കുന്നത്. അവയെ സംബന്ധിച്ചിടത്തോളം അവയ്ക്ക് കൃത്യമായ നിയമങ്ങളില്ല, അവയ്ക്ക് കൃത്യമായ നിർദ്ദേശങ്ങളില്ല. അവർക്ക് എങ്ങനെയും ജീവിക്കാം. അവയിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് പോലെ അവർ ജീവിച്ചു പോകുന്നു. എന്നാൽ 100 കൊല്ലം മുമ്പ് ജീവിച്ച മനുഷ്യനാണോ ഇപ്പോ? അല്ല. അവനിൽ മാറ്റമുണ്ട്, അവന്റെ ചിന്തകളിൽ മാറ്റമുണ്ട്, അവന്റെ സ്വഭാവങ്ങളിൽ മാറ്റമുണ്ട്, അവന്റെ ജീവിത നിലവാരങ്ങളിൽ മാറ്റമുണ്ട്. അതെല്ലാം മനുഷ്യനിൽ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന വ്യവസ്ഥയ്ക്കുള്ളിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അവിടെ വ്യവസ്ഥയില്ലാത്ത മനുഷ്യൻ, വിശുദ്ധ ഖുർആൻ 7-ാം അധ്യായം സൂറത്തുൽ അഅ്റാഫിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് വ്യവസ്ഥയില്ലാത്ത മനുഷ്യൻ എന്താണ് എന്ന്. വലഖദ് ദറഅനാ ലിജഹന്നമ, നിശ്ചയമായും നാം നരകത്തിന് വേണ്ടി ഒരുക്കി തയ്യാറാക്കി കഴിഞ്ഞു. കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, ജിന്ന് വർഗത്തിൽ നിന്നും മനുഷ്യവർഗത്തിൽ നിന്നും ഒരു കൂട്ടം ആളുകളെ. എന്താണ് അവരുടെ പ്രശ്നം? അവർക്ക് വ്യവസ്ഥയില്ല എന്നാ പറയുന്നത്. വ്യവസ്ഥയുടെ പ്രധാനമായ 3 മാനദണ്ഡങ്ങളെയാണ് ഖുർആൻ എടുത്തു പറയുന്നത്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയങ്ങളുണ്ട് പക്ഷേ അവർ ചിന്തിക്കുന്നില്ല. വലഹും അഅ്യുനുൻ ലാ ബിഹാ, കണ്ണുകളുണ്ട് കാണേണ്ടതുപോലെ കാണുകയില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, ചെവികളുണ്ട് കേൾക്കേണ്ടത് അവർ കേൾക്കുകയില്ല. അവരെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത് ഉലായിക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. കണ്ട മൃഗവാസന, ജന്തുവാസന കണ്ട മനുഷ്യനിലെ ചിന്തിക്കേണ്ടത് ചിന്തിക്കാതെ, കേൾക്കേണ്ടത് കേൾക്കാതെ, കാണേണ്ടത് കാണാതെ ജീവിക്കുന്ന മനുഷ്യൻ. അവയ്ക്ക് കന്നുകാലികളെ പോലെ അവയവങ്ങളുണ്ട്, പക്ഷേ ആ അവയവങ്ങൾ ഉപയോഗിച്ച് അവയുടെ ധർമ്മം വേണ്ടതുപോലെ പൂർത്തിയാക്കാതെ പോകുമ്പോൾ അവൻ കന്നുകാലികളെ പോലെ എന്ന് പറഞ്ഞ് അള്ളാഹു അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തില്ല. അവിടെയെങ്ങാനും അത് ഫുൾ സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ 2025 ഫെബ്രുവരി മാസം 28-ാം തീയതി നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയും വിശുദ്ധ ഖുർആനിൽ ന്യൂനതയുണ്ട് എന്ന്. അള്ളാഹു എങ്ങാനും അവിടെ സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ. അള്ളാഹു അത് സ്റ്റോപ്പ് ചെയ്തില്ല. അള്ളാഹു തൊട്ടടുത്ത് പറഞ്ഞു, അല്ല, അങ്ങനെയല്ല, മൃഗം പോലെയല്ല, ബൽഹും അവല്ല്, മൃഗത്തെക്കാൾ അവൻ താഴ്ന്നു പോയി, തരം താഴ്ന്നു പോയി. വർത്തമാനകാല മനുഷ്യൻ മൃഗത്തെക്കാൾ അധപ്പതിച്ചില്ലേ? നമ്മൾ അറിയണം, ഒരു ജീവിയും ഇതര ജീവികളെ ഭക്ഷിക്കുവാനോ പ്രതിരോധിക്കുവാനോ വേണ്ടിയല്ലാതെ ഉപദ്രവിക്കാറില്ല. നമ്മുടെയൊക്കെ വനങ്ങളിൽ പാർക്കുന്ന കടുവയും പുലിയും സിംഹവും ഒക്കെ ഓരോ ജീവിയും അവയുടെയൊക്കെ കണക്ക് പരിശോധിക്കുമ്പോൾ ശരാശരി 100 മാനയെങ്കിലും ഒരു വർഷം അവ ഭക്ഷിക്കുമെന്നാണ്. 100 മാനയെങ്കിലും ഭക്ഷിക്കും. 100 മാന ഭക്ഷിക്കണമെങ്കിൽ അവയുടെ മുമ്പിൽ ശരാശരി 600-ലധികം മാനുകൾ ഉണ്ടാകണം. എങ്കിലേ ഇതിൽ നിന്ന് ഒരെണ്ണത്തിനെ തേടി പിടിക്കാൻ അവയ്ക്ക് കഴിയുള്ളൂ. ആ 600 മാനുകളിൽ നിന്നും ഒരെണ്ണത്തെ തേടി പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ 100 മാനുകളിൽ നിന്നും ഒരെണ്ണത്തെ തേടി പിടിക്കുമ്പോൾ ആ ഒന്നിനെ മാത്രമേ അവ ലക്ഷ്യമാക്കുള്ളൂ. അതിന്റെ നേരെ മാത്രമേ അവ വീഴുള്ളൂ. അതിനെ അടിച്ച് താഴെ ഇട്ട് അതിന്റെ മാംസം ഭക്ഷിക്കും. എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ 3 മാനുകളെ ഭക്ഷിക്കുന്ന ഒരു പുലിയോ കടുവയോ ഉണ്ട് എങ്കിൽ ആ ഭക്ഷണം കഴിഞ്ഞാൽ അതിന്റെ മുമ്പിലൂടെ എത്ര മാനുകൾ വന്നാലും ഉപദ്രവിക്കില്ല, അവയെ ഒന്നും ചെയ്യില്ല. ഒരു മൃഗത്തെയും ഒരു മൃഗം അകാരണമായി മർദ്ദിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുകയില്ല. പക്ഷെ മനുഷ്യനാ, ഈ അടുത്ത് നമ്മളുടെ ഇവിടുത്തെ ഒരു നേഴ്സിംഗ് ഹോസ്റ്റലിൽ നടന്ന റാഗിങ് നിങ്ങൾക്കറിയാലോ. ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി മരിച്ചു വീണത് എത്ര വൃത്തികെട്ട നിലയിലാണ്. ബാത്റൂം കഴുകുന്ന ലോഷൻ വായിലേക്ക് ഒഴിച്ചു കൊടുത്ത് കയ്യും കാലും പിറകോട്ട് കെട്ടി ക്ലോസറ്റിലേക്ക് മുഖം താഴ്ത്തി ഫ്ലഷ് അടിച്ചു.
ശ്വാസകോശത്തിലേക്ക് വെള്ളവും കെമിക്കലും കയറിക്കൊണ്ട് ആ കുഞ്ഞ് മരിച്ചു. പ്രാകൃതമാണത്. ഇത്തരത്തിൽ പ്രാകൃത സ്വഭാവം ബൽഹും അവല്ല് എന്ന് അള്ളാഹു പറഞ്ഞത് എന്തിനാ? അവൻ മൃഗമല്ല, മൃഗീയമല്ല, അത് മൃഗത്തേക്കാൾ തരം താഴ്ന്നതാണ് അല്ലേ? സ്വന്തം കുടുംബത്തിൽ പിറന്ന ആളുകൾ, കൂടപ്പിറപ്പുകൾ ഉൾപ്പെടെ ജന്മം നൽകിയ ഉമ്മ, വല്യുമ്മ, വാപ്പാന്റെ സഹോദരൻ അടങ്ങുന്ന അഞ്ചംഗങ്ങളെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തിയത് ലോകത്ത് ഏതെങ്കിലും ഒരു മൃഗം ഇമ്മാതിരി ഈ തോന്നിയാസം ചെയ്യാറുണ്ടോ? അപ്പൊ മൃഗതുല്യനാണ് എന്ന് പറഞ്ഞാൽ പറ്റില്ല, മൃഗത്തേക്കാൾ തരം താഴ്ന്നു. എന്തുകൊണ്ടാണ് മൃഗത്തേക്കാൾ തരം താഴ്ന്നത്? അതാണ് പറഞ്ഞത്, വ്യവസ്ഥകൾക്ക് പകരം വികാരങ്ങൾക്ക് മനുഷ്യൻ അടിമപ്പെട്ടു. വികാരങ്ങൾക്ക് അടിമപ്പെട്ടാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, വികാരം എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ ഇച്ഛകൾ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, അത് ഗൗരവമുള്ളതാണ്. അതുകൊണ്ടാണ് അതിനെ അള്ളാഹു ഇലാഹ് എന്ന് പറഞ്ഞത്. ഇലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് പുറമെ ഇലാഹ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വലിയ ഗൗരവമുള്ള വിഷയ, നിസ്സാരമല്ല. ഏറ്റവും ഗൗരവമുള്ള ഇസ്ലാമിന്റെ വിഷയങ്ങളിൽ ഒന്നാമത്തെ വിഷയം അള്ളാഹ്ക്ക് പുറമെ ഇലാഹ് ഉണ്ടാകുക എന്നുള്ളതാണ്. അതിലേക്കാണ് അള്ളാഹു മനുഷ്യന്റെ വികാരങ്ങളെ ചേർത്ത് പറഞ്ഞത്. അള്ളാഹു 45-ാം അധ്യായം സൂറത്തുൽ ജാസിയയിലെ 23-ാം വചനത്തിൽ പറയുന്നുണ്ട്, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു. ഒരു മനുഷ്യൻ അവന്റെ വികാരങ്ങളെ, ഇച്ഛകളെ ദൈവമാക്കിയ മനുഷ്യനെ നീ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ ഇച്ഛകൾക്കും താല്പര്യങ്ങൾക്കും കീഴ്പ്പെടുന്ന മനുഷ്യൻ. മദ്യപിക്കണമെന്ന് തോന്നിയാൽ മദ്യപിക്കുക, അടിച്ചു കൊല്ലണം തോന്നിയാൽ അടിച്ചു കൊല്ലുക, പീഡിപ്പിക്കണമെന്ന് തോന്നിയാൽ പീഡിപ്പിക്കുക, സഹപാഠിയുടെ ഉടുമുണ്ടഴിക്കണമെന്ന് പറഞ്ഞ ചിന്തിച്ചാൽ ഉടുമുണ്ടഴിക്കുക. മെമ്പറിന്റെ മുകളിൽ പറയാൻ പ്രയാസമുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ റാഗിങ്ങിന്റെ പേരിലും മറ്റുമൊക്കെ ഇവിടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ വ്യവസ്ഥയില്ലാത്തത് കൊണ്ടാ. അതാണ് ഇലാഹായത്. അള്ളാഹു അവരെ പറ്റി പറഞ്ഞില്ല, വഅളല്ലഹുല്ലാഹു അലാ ഇൽമി. അവന് കിട്ടുന്ന വിദ്യാഭ്യാസത്തെ അള്ളാഹു താല ഒന്നും അല്ലാതാക്കി തീർക്കും. അളല്ലഹുല്ലാഹു അലാ ഇൽമിൻ, ആ അറിവിനെ അള്ളാഹു തെറ്റിച്ച് കളയും. ഒരു നേട്ടവും അതുകൊണ്ട് അവനക്ക് ഉണ്ടാവൂല. വഖതമ അലാ സംഇഹി വഖൽബിഹി, അവൻ്റെ ഹൃദയത്തിലും അവൻ്റെ ചെവിയിലും അള്ളാഹു തആല സീൽ വെക്കും. വജഅല അലാ ബസരിഹി ഗിശാവ, അവൻ്റെ കണ്ണുകളിൽ അള്ളാഹു തആല മൂടിയിട്ട് കൊടുക്കും. അവൻ എന്താ തെറ്റ് ചെയ്തത്? അവൻ്റെ വികാരങ്ങൾക്ക് കീഴ്പ്പെട്ടു. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഫമൻ യഹ്ദീഹി മിൻ ബഅദില്ലാ. അള്ളാഹു ഇങ്ങനെ ചെയ്ത ഒരു മനുഷ്യനിക്ക് പിന്നെ നേർവഴി കാണിച്ചു കൊടുക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഈ തോന്നിയാസം ചെയ്തവന് ഇല്ല.
അപ്പൊ ഹവ എന്നുള്ളത് നിസ്സാരമല്ല. വികാരങ്ങൾ, താല്പര്യങ്ങൾക്ക് കീഴൊതുങ്ങുക, അത് മനുഷ്യനെ മൃഗമാക്കും എന്ന് വിശുദ്ധ ഖുർആൻ 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ 43, 45 വചനങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്തതാണ്. അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഉ, തന്റെ താല്പര്യങ്ങളെ ദൈവമാക്കിയവൻ, അവരെ പറ്റി പറയുന്നു, അം തഹ്സബു അന്ന അക്തറഹും യസ്മഊന ഔ യഅഖിലൂൻ. നിങ്ങൾ കരുതിയത് അവർ ചിന്തിക്കുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടെന്നൊക്കെയാണ്. പക്ഷേ ഇൻഹും ഇല്ലാ കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാ. അപ്പൊ മൃഗതുല്യർ മനുഷ്യർ, മൃഗത്തെക്കാൾ അധപ്പതിച്ചവൻ മനുഷ്യൻ. ഇനിയുണ്ട് മനുഷ്യരിലുള്ള വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുമ്പോൾ മനുഷ്യനുണ്ടാകുന്നൊരു സ്വഭാവമാണ് പൈശാചികത, പിശാചിന് കീഴ്പ്പെട്ടു പോവുക. പിശാചിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ വ്യവസ്ഥക്കുള്ളിലാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് തിന്മ ചെയ്യുകയും തിന്മ ചെയ്യിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെയുണ്ട് കുറെ ആൾക്കാർ. മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ തലയെക്കെട്ടും കെട്ടിയിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ വ്യവസ്ഥക്കുള്ളിൽ ജീവിക്കുന്നവരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക, എന്നിട്ട് സമുദായത്തെ വഴിതെറ്റിക്കുന്ന ആളുകൾ. അതും ഇപ്രകാരമാണ്. ഈ രണ്ട് പ്രകൃതങ്ങളുടെയും അപ്പുറത്തൊരു പ്രകൃതം അള്ളാഹു മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. അത് മലക്കുകളുടെ പ്രകൃതമാണ്. ഖുവത്തുൽ മലായിക്കത്ത്, മലക്കുകളുടെ പ്രകൃതം. എന്താ മലക്കുകളുടെ പ്രകൃതം? അള്ളാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്, മലക്കുകളെ സംബന്ധിച്ചിടത്തോളം ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് അപ്പുറത്തേക്ക് അവരൊന്നും ചെയ്യില്ല. അതാണ് മലക്കുകളുടെ പ്രകൃതം. എന്തിനാ റമദാൻ എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടിയാണത്. നമ്മളെ അള്ളാഹു തആല വ്യവസ്ഥക്കുള്ളിലേക്കാക്കുകയാണ്. എന്നിട്ടോ വ്യവസ്ഥയുടെ ഉള്ളിലാക്കിയിട്ട് മലക്കുകളെക്കാൾ ഉന്നതമായ പദവിയിലേക്ക് നമ്മൾ ഉയർത്തുകയാണ്. മലക്കുകളുടെ പദവി എന്നതിൽ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. മലക്കുകളെക്കാൾ ഉന്നതമായ പദവി എന്ന് പറഞ്ഞാൽ മലക്കുകൾക്ക് വിശപ്പില്ല, ദാഹമില്ല, അവർക്ക് വികാരങ്ങളില്ല, ലൈംഗിക ചിന്താഗതിയില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. അതാ മലക്കുകൾ. അങ്ങനെയുള്ള മലക്കുകൾ ചെയ്യുന്നത് പോലെ മനുഷ്യനാകുകയാണ്. പക്ഷെ മനുഷ്യൻ എന്തുണ്ട്? വിശപ്പുണ്ട്, ദാഹമുണ്ട്, വികാരമുണ്ട്, അവൻ ഉറക്കമുണ്ട്. പക്ഷെ അതൊക്കെ അവൻ ഒഴിവാക്കുക. എന്തിനു വേണ്ടി? വ്യവസ്ഥയുടെ ഉള്ളിലാകാൻ വേണ്ടി. അങ്ങനെ വ്യവസ്ഥയുടെ ഉള്ളിലായ മനുഷ്യരെ സംബന്ധിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലസാഫഹത്തുഹുമുൽ മലായിക, മലക്കുകൾ അവർക്ക് മുസാഫഹത്ത് ചെയ്യും. നമുക്ക് ഉയരണ്ടേ? നമ്മുടെ മക്കളെ ഉയർത്തിയെടുക്കണ്ടേ? ഈ കാണുന്ന ആഭാസങ്ങളിലേക്കും വൃത്തികേടുകളിലേക്കും നമ്മുടെ മക്കൾ ആപതിക്കുന്നതിന് മുമ്പ് അവരിലേക്ക് നന്മയുടെ കിരണങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ മനുഷ്യനേക്കാൾ മലക്കുകളേക്കാൾ ഉന്നതമായ പദവിയിലേക്ക് എത്തിക്കണം. അതിനുള്ള പരിശ്രമമാണ് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന റമദാൻ നമുക്ക് തരുന്നത്.
ആ റമദാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് കൃത്യമായി ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം റമദാനിലേക്ക് കാലെടുത്ത് വെക്കാൻ. റമദാൻ കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളാണോ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, ആ നേട്ടങ്ങൾ അത്രയും ഞാൻ കരസ്ഥമാക്കുമെന്ന ദൃഢപ്രതിജ്ഞയോടുകൂടെ പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.